Hi dears, welcome back to our channel. ഇന്ന് നമ്മളൊരു ടയാറയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഫ്ലോറൽ ടയാറയാണ്. ഫ്ലവേഴ്സാണ് ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ വെറും മൂന്ന് ടൈപ്പ് ബീഡ്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടയാറ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ടയാറയുടെ പ്രത്യേകത വന്നിട്ട് നമ്മൾ പാർട്ട് പാർട്ടായിട്ടാണ് ഈ ഒരു ടയാറ ചെയ്തിട്ടുള്ളത്. സാധാരണ ടയാറ ചെയ്യുന്നത് ഒരു കമ്പിയിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ബീഡ്സുകൾ ചുറ്റി ചുറ്റിയിട്ടാണ് ചെയ്യുന്നത്. നമ്മളിവിടെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് നോക്കുക കേട്ടോ. എന്നാലേ ഉള്ളൂ നമുക്കിതെങ്ങനെയാണ് ചെയ്തതെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിതിൽ എന്തൊക്കെ മെറ്റീരിയൽസാണ് വേണ്ടതെന്ന് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മെറ്റീരിയൽസ് നോക്കാം. ഫസ്റ്റ് നമുക്കിതിനായിട്ട് വേണ്ടത് ഗിയർ വയറാണ് കേട്ടോ. ഇവിടെ ഞാൻ രണ്ട് സൈസിലുള്ള ഗിയർ വയറാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ത്രീയും ഒന്ന് ഫോറും ആണ്. അടുത്തതായിട്ട് വേണ്ടത് ഫ്ലവർ ബീഡ്സ് ആണ്. ഇവിടെ ഞാൻ നല്ല ക്വാളിറ്റി ഉള്ള ബീഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് റാണി പിങ്കിൽ വരുന്ന കളർ ബീഡ്സ് ആണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് ഫൈവ് ആണ് കേട്ടോ. പിന്നെ വേണ്ടത് ഫ്ലവേഴ്സിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന ബീഡ്സ് ആണ്, കുഞ്ഞു കുഞ്ഞു ബീഡ്സ്. ഇനി നമുക്ക് ത്രീ എം എമ്മിൻ്റെ ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഗിയർ വയറിലാണ് നമ്മൾ മുത്തുകളൊക്കെ കോർത്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ഗോൾഡൻ ബീഡ്, ഫ്ലവർ ബീഡ്, വീണ്ടും ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് കോർത്ത് കൊടുക്കുന്ന രീതിയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് നോക്കുക തന്നെ വേണം കേട്ടോ. ഇനി താഴെ കാണുന്ന ഈ ഒരു കമ്പിയിൽ വീണ്ടും മുത്തുകൾ കോർത്ത് കൊടുക്കുകയാണ്. അഞ്ച് മുത്തുകളാണ് ഞാനിവിടെ കോർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടത് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി ഇതിന് പകരം വേറെ ഏതെങ്കിലും കളർ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ഒരു കമ്പിയിൽ വീണ്ടും ഒരു അഞ്ച് മുത്ത് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി താഴെ കാണുന്ന രണ്ട് കമ്പിയുണ്ട്. എന്നിട്ടത് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി ബാലൻസ് വരുന്ന ഈ ഒരു കമ്പിയിൽ നമ്മൾ വീണ്ടും മുത്തുകൾ കോർത്ത് കൊടുക്കുകയാണ്. First golden bead, flower bead, പിന്നെ വീണ്ടും ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവരിൽ ബിഗിനേഴ്സ് ഉണ്ടെങ്കിൽ, ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. മുകളിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നമ്മൾ എല്ലാ മെറ്റീരിയൽസും അയച്ചു തരുന്നതായിരിക്കും. ഇനി ഇതേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഫ്ലവേഴ്സ് വെച്ചിട്ട് നമ്മൾ കോർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള എല്ലാ ബ്രൂച്ചിൻ്റെയും ടയറിൻ്റെയും മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് കളേഴ്സിൽ വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സും ബീഡ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേ നമ്മളെല്ലാം കോർത്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് വരുന്ന രണ്ട് കമ്പി പിരിച്ചു കൊടുത്തതിന് ശേഷം ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ പാർട്ട്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഞാൻ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതുപോലെ പാർട്ട് പാർട്ടാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ടയറ ചെയ്യുന്നത്. ഇനി നമ്മൾ ഫോർ എം എമ്മിൻ്റെ ഗിയർ വയർ ഒരു പതിനഞ്ച് ടു ഇരുപത് സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിൽ കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പം നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും ലെങ്ത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ ഒരു ഗിയർ വയറിൻ്റെ അറ്റം ദാ ഇതുപോലെ വളച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു കമ്പിയിലാണ് ഈ ഒരു പാർട്ടുകൾ ഫുള്ള് പിരിച്ചു കൊടുക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മളൊരു പാർട്ട് എടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ വെച്ചതിന് ശേഷം നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു പാർട്ടും കൂടെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ പാർട്ടുകളും താഴോട്ട് താഴോട്ടായിട്ട് അങ്ങ് പിരിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ ഈ ഒരു ടയറ ഇതുപോലെയും ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ വലിയൊരു കമ്പി എടുത്തിട്ട് ഒന്നായിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ പാർട്ട് പാർട്ടാക്കിയിട്ടാണ് ചെയ്യുന്നത്. കാരണം എല്ലാത്തിൻ്റെയും സൈസ് ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. പിന്നെ എനിക്ക് ടൈം ഉള്ളപ്പോഴാണ് ഇടയ്ക്ക് വന്ന് ചെയ്യും, ഇടയ്ക്ക് പോയി അടുക്കളയിൽ പണിയെടുക്കും, അങ്ങനെ മാറി മാറി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അതല്ല ഒരു ലൈനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഫുള്ള് നമ്മളിതിൽ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് വരുന്ന ഈ ഒരു കമ്പി വളച്ചു കൊടുക്കുക. എന്നിട്ടിതാ ഇതുപോലെ അങ്ങ് ചുറ്റി കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കുക. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണേ. അപ്പോൾ നമ്മളുടെ ടയർ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? എനിക്കൊത്തിരി ഇഷ്ടമായിട്ടോ. ഇതിൻ്റെ കളർ കോമ്പിനേഷനാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായത്. യെല്ലോ വിത്ത് റാണി പിങ്ക് ആണ്. യെല്ലോ ഫ്ലവറിൻ്റെ ഉള്ളിൽ ഗോൾഡൻ ബീഡും കൂടെ വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമ്മളുടെ പ്രോത്സാഹനം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മെറ്റീരിയൽസൊക്കെ വാങ്ങിയിട്ടൊന്ന് ചെയ്ത് നോക്കുക. നമ്മളുടെ കുഞ്ഞു മക്കൾക്ക് ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള ടയാറ ബ്രൂച്ചൊക്കെ ഒന്ന് ചെയ്തിട്ട് അവിടെ അവരുടെ തലയിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ ഭയങ്കരമായിട്ടൊരു സന്തോഷമാണ് നമുക്ക്. അത് കാണുന്നവർക്കും ഉണ്ടാക്കി കൊടുക്കുന്ന നമുക്കും ഒരു സന്തോഷമാണേ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.